എന്താണ് വിസ്ഡം സ്റ്റുഡൻ്റ്സ് ചെയ്ത കുറ്റം? നമുക്കത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ അത് അവർ സംഘടിതമായി ഇവിടെ സൊസൈറ്റി ആക്ട് പ്രകാരം പിന്നെ ഒരു സംഘടന രൂപീകരിച്ചു എന്നുള്ളതാണോ തെറ്റ്? അതല്ല, പിന്നെ ഇനി ഏതെങ്കിലും ഒരു കുസാറ്റിലെ പിന്നെ പ്രിൻസിപ്പളെ അല്ലെങ്കിൽ വൈസ് ചാൻസലറെ പോയിട്ട് ഘരാവോ ചെയ്തില്ല എന്നുള്ളതാണോ പ്രശ്നം? അവരെ പിന്നെ ഗോ ബാക്ക് വിളിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? എന്തൊക്കെ നടക്കുന്നുണ്ട് ക്യാമ്പസിൽ, പിന്നെ കത്തിച്ചില്ല എന്നുള്ളതാണോ പ്രശ്നം? പൂട്ടിയിട്ട് പിന്നെ ഇട്ടില്ല എന്നുള്ളതാണോ പ്രശ്നം? ഇതൊന്നും ചെയ്തിട്ടില്ല, ഇവർ ചെയ്തിട്ടില്ലല്ലോ. എന്തിൻ്റെ പേരിലാണത് പറയുന്നത്? അതേപോലെ തന്നെ ഭീഷണി മുഴക്കുക, പിന്നെ കുട്ടികളെ റാഗ് ചെയ്യുക, റാഗ് ചെയ്തെങ്ങാണ്ട് കൊല്ലാക്കൊല ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അതൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ? അതാണോ വിസ്ഡം സ്റ്റുഡൻസ് ചെയ്യാത്ത പിന്നെ ചെയ്ത കുറ്റം എന്ന് പറയുന്നത്? ചെയ്യാത്തതാണോ പ്രശ്നം? അതേപോലെ തന്നെ കഞ്ചാവിൻ്റെ വിൽപ്പനക്കാരായിട്ട് ഹോസ്റ്റൽ റൂമുകളിലൂടെ മുഴുവൻ പോകാത്തതുകൊണ്ടാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ട കാര്യം? പിന്നെ ഇവർ മുന്നോട്ട് വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്ന ആശയം എന്താ? ഈ പിന്നെ ഈ രാജ്യത്തിന് പറ്റാത്തതാണോ, സമൂഹത്തിന് പറ്റാത്തതാണോ? ഇതിൽ ഏറ്റവും ഒന്നാമത്തെ ആശയം എന്ന് പറയുന്നത് സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്നാണ്. അല്ലാതെ നിങ്ങൾ മുസ്ലിങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ ഹിന്ദുക്കളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല, നിങ്ങൾ ക്രിസ്ത്യാനികളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല. നിങ്ങളാരാണോ സൃഷ്ടിച്ചത്, നിങ്ങളുടെ മുൻഗാമികൾ ആരാണോ സൃഷ്ടിച്ചത്, ആ സൃഷ്ടിച്ച ആ സ്രഷ്ടാവിനെയാണ് മനുഷ്യനെ ആരാധിക്കേണ്ടത്. ഇത് വിഭാഗീയതയില്ലാത്ത വിശ്വാസമാണ്, ഇത് വർഗീയതയില്ലാത്ത വിശ്വാസമാണ്. അല്ലാതെ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ പറയണത്, അതല്ല വിസ്ഡം സ്റ്റുഡൻസ് പറയണത്. മറിച്ച് മനുഷ്യന്മാർ നന്നാകണമെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ അംഗീകരിക്കുകയും ആ സ്രഷ്ടാവിനെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ള ബോധത്തോടു കൂടി ജീവിക്കുക. ആ സ്രഷ്ടാവിന് മാത്രം ആരാധനകളും നേർച്ചകളും വഴിപാടുകളും അർപ്പിക്കണം. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യും? യഥാർത്ഥ ഏകദൈവ വിശ്വാസിയായി മാറുമ്പോൾ അവൻ സാഹോദര്യമുള്ളവനായി മാറും, സമാധാനമുള്ളവനായി മാറും, ആ രീതിയിൽ മുന്നോട്ട് പോകും. ഇത് നമ്മുടെ നാടിന് പിന്നെ നാടിൻ്റെ സമാധാനത്തിന് പിന്നെ ഉള്ള സന്ദേശമാണ്. അതേപോലെ തന്നെ മനുഷ്യൻ്റെ മോക്ഷത്തിൻ്റെ യഥാർത്ഥ സന്ദേശമാണ്. ഇതിലെന്താ കുഴപ്പമുള്ളത്? അത് പറയുന്നത് എന്നുള്ളത് എങ്ങനെ തെറ്റായി മാറുക? അതേപോലെ തന്നെ ഇവിടെ തീവ്രവാദം ഒരു ഭാഗത്ത് മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, അന്ധവിശ്വാസങ്ങൾ മതത്തിൻ്റെ പേരിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ തീവ്രവാദങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഖുർആനിനെയും സുന്നത്തിനെയും സ്വന്തം ഇച്ഛ പ്രകാരം ഇഷ്ടപ്രകാരം എന്ത് ചെയ്യാൻ പാടില്ല, വ്യാഖ്യാനിക്കാൻ പാടില്ല എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ പോഷക ഘടകങ്ങളും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണോ പ്രവാചകനും ആദ്യകാലക്കാരും സച്ചരിതരായ സലഫുകൾ മുൻഗാമികൾ അവരെങ്ങനെയാണോ സ്വീകരിച്ചത് ആചരിച്ചത് അതേപോലെ ആചരിച്ചാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പ്രവാചകൻ്റെ കാലത്തെ പോലെ ശോഭനമായിരിക്കും. പ്രവാചകൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഇന്ന് 100 പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് പിന്നെ ലിസ്റ്റ് ചെയ്തപ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് പറഞ്ഞ എന്താ? അതിൽ ഒന്നാമത്തെ പേരായിട്ട് പറഞ്ഞ ആരുതാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്. എന്നിട്ടാണ് എന്ത് പ്രവാചകൻ്റെ പേര് പറയാൻ കാരണം? അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ഒരു തുല്യതയില്ലാത്ത ഏറ്റവും സാംസ്കാരികമായി മുന്നിൽ നിന്ന ഒരു കാലഘട്ടമായിരുന്നുവെന്ന് ഇവിടെയുള്ള ഇസ്ലാമികമായി വിശ്വസിക്കാത്ത ആളുകൾ പോലും പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടം, വർഗീയതയില്ലാത്ത, വിഭാഗീയതയില്ലാത്ത, പിന്നെ ഏകദൈവ വിശ്വാസികളായ, പരസ്പര സാഹോദര്യത്തിൻ്റെ ഉടമകളായ, അതുപോലെ വർണ്ണവെറിയില്ലാത്ത ഒരു നല്ല ഒരു സമൂഹ നിർമ്മിതിയാണ് ഉണ്ടാകുക. ആ സമൂഹ നിർമ്മിതി ഉണ്ടാകണേ ഖുർആനും സുന്നത്തും ആ കാലഘട്ടത്തിലെ ആളുകൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ തീവ്രവാദം ഉണ്ടാവില്ല, വർഗീയത ഉണ്ടാവില്ല, അന്ധവിശ്വാസം ഉണ്ടാവില്ല, ഷിർക്ക് ഉണ്ടാവില്ല, ബിദഅത്ത് ഉണ്ടാവില്ല. ഇതാണ് ഇവിടെ വിസ്ഡം സ്റ്റുഡൻസ് കുട്ടികൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നത്. അത് കുറ്റാണോ? അതെങ്ങനെ കുറ്റമായിട്ട് വരുന്നത്? ആലോചിക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ മനുഷ്യൻ സ്വവർഗരതി എന്നുള്ള ആ തെറ്റ് ഒരിക്കലും തന്നെ ഒരു കാരണവശാലും മനുഷ്യൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ശാസ്ത്രീയമായ യഥാർത്ഥ കണ്ടുപിടുത്തങ്ങൾ ദൈവത്തിലേക്കാണ് മനുഷ്യനെ കൊണ്ടുപോകുക എന്ന് പറയുന്നുണ്ട്. My body my right എന്ന ആശയം മനുഷ്യനെ ഇവിടെ അരാജകത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുക എന്ന് പറയുന്നത്. ഈ ആശയങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ എന്തിനാണ് വിസ്ഡം സ്റ്റുഡൻസിനെ വേട്ടയാടേണ്ട കാര്യം? അധ്യാപകരെ ബഹുമാനിക്കണം എന്ന് പറയുന്നതുകൊണ്ടാണോ? പൊതുമുതൽ നശിപ്പിക്കരുതെന്ന് പറയുന്നതുകൊണ്ടാണോ? മാന്യമായ വേഷം എല്ലാവരും ധരിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്നതുകൊണ്ടാണോ? വിവാഹത്തിലൂടെ മാത്രമേ ലൈംഗികമായ ബന്ധം പാടുള്ളൂ, അവിഹിതമായ ബന്ധങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്ന് പറയുന്നതാണോ? സ്ത്രീകളെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം, അവരുടെ സ്വത്വത്തെ അംഗീകരിക്കണം എന്നത് പറയുന്നത് കൊണ്ടാണോ വിമർശിക്കേണ്ടത്? അതുപോലെ പഠിക്കാൻ പ്രയാസപ്പെടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നു, അതിൻ്റെ പേരിലാണോ വിസ്ഡം സ്റ്റുഡൻസിനെ കുറ്റം പറയേണ്ടത്, അവരെ തീവ്രവാദികളാക്കേണ്ടത്? അതുപോലെ തന്നെ ഈദ് കിസ്വ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ മേഖലയിലും ഇന്ന് കേരളത്തിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനം മുന്നോട്ട് വെക്കുന്ന ഒരു സംഘടനയാണത്. ആ സംഘടനയാണ് അനാവശ്യമായി ഇന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.